കുഞ്ഞു, നമ്മളൊക്കെ കൊണ്ട് പേടിക്കണ്ട കേട്ടാ. ഞാൻ ആഹാരമൊക്കെ കൊണ്ട് തരാം കേട്ടാ. ഇന്ന് ബിസ്ക്കറ്റൊക്കെ കൊണ്ടുവന്നില്ലേ? ഏ ആ ആ ഷേക്കൻഡ് കൈ കൊണ്ടാ. ഈ സ്ത്രീ പിന്നെ ഇവിടെ പോകുമ്പോൾ ജൗളി അവിടെ ജൗളിക്കടയിൽ പോകുമ്പോൾ അങ്ങ് വരെ കൊണ്ടുവിട്ടിട്ട് തിരിച്ചു വരും. അതുപോലെ അവർ വരണ സമയം നോക്കി നിന്നിട്ട് അതുപോലെ തിരിച്ച് വിളിച്ചുകൊണ്ട് വരും. കുഞ്ഞോ കുഞ്ഞു, ആ ആ ആ ആ ചോറ് കൊണ്ടുവരാം കേട്ടാ.
അവരെ പോലെ തന്നെ ആർക്കും ഒരു ശല്യമില്ല, ഒന്നുമില്ല.
ആ
അതാണ്
ആ പട്ടിക്ക് അതിനുശേഷം ആരാ ആഹാരം കൊടുക്കുന്നത്?
നമ്മൾ ഇന്നലെ കൊടുത്ത്.
ആ
ഇനി ഞാൻ ഇന്നിപ്പോൾ വീടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യുന്നോണ്ട് ഇന്നലെ അപ്പുറത്തോട്ട് ചേട്ടൻ കൊടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ്.
അവനറിയാമോ അച്ഛൻ ഇവർ ഇവിടുത്തെ മരിച്ചെന്നുള്ള ഇവനറിയായിരിക്കുമോ?
ഇനി അറിയാ കണ്ട് രണ്ട് ദിവസം കൊണ്ട് ഇവിടെ കതുവിനാണ് എവിടെയാണ് കിടക്കണം, അതിലാണ് എപ്പോഴും കിടക്കണത്.
ആ
അപ്പം ഇനി അടച്ചിട്ടിരിക്കുന്നതുകൊണ്ട് അവർക്ക് തോന്നുന്നു അതുണ്ട്.
പാവം കുഞ്ഞു ഒറ്റയ്ക്കായി. നേരം വെളുത്ത് എഴുന്നേറ്റ് നോക്കിയപ്പോൾ അച്ഛനെയും അമ്മയെയും കളിക്കൂട്ടുകാരനെയും കാണാനില്ല. രാത്രി ആഹാരമൊക്കെ തന്ന് സ്നേഹത്തോടെ തഴുകി കുശലമൊക്കെ പറഞ്ഞ് ഉറങ്ങാൻ പോയതാണ്. പിന്നെ അവർക്ക് എന്താ പറ്റിയെന്നറിയില്ല. ഇനി കുഞ്ഞിന് ആരുമില്ല. എങ്ങോട്ട് പോകണമെന്ന് ഒരു പിടിയുമില്ല. അയൽവാസികൾ കൊടുക്കുന്ന ആഹാരവും കഴിച്ച് ഈ വീടിൻ്റെ മുന്നിൽ തന്നെ സദാസമയവും കിടപ്പാണ്, അവർ വരുമെന്ന പ്രതീക്ഷയിൽ. പക്ഷേ ഇനി മണിലാലും ഭാര്യ സ്മിതയും ഏക മകൻ അഭിലാലും തിരിച്ചു വരില്ല. അവർ കടങ്ങളില്ലാത്ത ലോകത്തേക്ക് യാത്രയായി. അച്ഛനും അമ്മയും ഒരുമിച്ച് തീരുമാനമെടുത്തു. മകനെ കൂടി ആ യാത്രയിൽ കൂടെ കൂട്ടി. ഇരുപത്തിരണ്ടുകാരൻ അഭിലാൽ അറിഞ്ഞില്ല താൻ കുടിക്കുന്ന ജ്യൂസിൽ അച്ഛനും അമ്മയും കലർത്തിയ കൊടും വിഷമാണ് ഉള്ളതെന്ന്. ഒരു കുടുംബം മുഴുവൻ ആത്മഹത്യ ചെയ്തു. കടം കാരണം തന്നെ. അത് സാധാരണ വന്നു കയറിയ ഒരു കടമല്ല, മണിലാൽ എന്ന ഗൃഹനാഥൻ വരുത്തി വച്ച കടമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇങ്ങനൊരു പണി മണിലാൽ എന്തിനു ചെയ്തു? മകന്റെ ജീവിതം കൂടി എന്തിനു നശിപ്പിച്ചു?
ചേട്ടൻ കിടക്കുന്ന കെട്ടിലാണ്
ആ
അവരെ ടി വി, ഫ്രിഡ്ജ് കാര്യം. മോനും അവരും കിടക്കണത് അവിടെയാണ്. അവിടെയാണ് അവർ മരിച്ചു കിടന്നത്.
എല്ലാ റൂം ഒറ്റ റൂമിലാണോ മരിച്ചിരുന്നത്?
അല്ല, അവർ രണ്ടുപേരും അവിടെയായിരുന്നു. ആ ചേട്ടൻ ഇത് കസേരയിൽ അടുക്കളയിൽ നിന്ന് വന്നപ്പോൾ ആ ചേട്ടൻ തട്ടിയിട്ടത് അടുക്കള വെച്ചായിരുന്നു.
ഇവിടെ മിക്കവാറും വന്നിട്ട് ഇയാളെ വരുന്നത് തിരുമൂർത്തി ഇവിടെ ഈ മതിൽ നോക്കി ഇങ്ങോട്ട് സംസാരിക്കും അല്ലേ?
എൻ്റെ പേര് തിരുമൂർത്തി. എപ്പോഴും സംസാരിക്കണ ഇവിടെ തന്നെ ആ പറഞ്ഞ കാര്യമെല്ലാം പറയണത്. ഇല്ലെങ്കിൽ അവിടെ വന്ന് നിന്ന് പറയും, ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് അതിൻ്റെ പുറത്ത് ആയിരിക്കും. അവിടെ കാറ് ഇതൊക്കെ കാണുമ്പോൾ ചിലപ്പം കാണില്ല. അപ്പോൾ അവിടെ നിന്നാണ് സംസാരിക്കുന്നത് കൂടുതലും. ഈ മാമനെല്ലാം അറിയാനുള്ളത്.
ആണോ?
ആ ഇതാണ് അപ്പുറത്തുള്ളത് ചേട്ടൻ. ഈ ചേട്ടനാ ഇപ്പോൾ പട്ടിക്ക് ചോറൊക്കെ കൊടുക്കണത്.
ഓ, ഇപ്പൊ ഈ പട്ടിയുടെ കാര്യം ഇനിയിപ്പോ എന്ത് ചെയ്യും?
പട്ടി
അപ്പൊ നല്ല ഇണക്കമുള്ള പട്ടിയാണോ?
ഓ, നല്ല ഇണക്കമുള്ളതാണ്, സൂപ്പർ സാധനമാണ് എടാ.
ഏ അവൻ അറിഞ്ഞിട്ടുണ്ടാവോ ഇവരെ വീട്ടുകാർ പോയ കാര്യം അറിഞ്ഞിട്ടുണ്ടാവോ?
അറിഞ്ഞിട്ടുണ്ടാവും.
ഇന്നലെ ആഹാരം കൊടുത്തു.
ഇന്നലെ കൊടു ഇന്നലെ ഉച്ചയ്ക്ക് ആഹാരം കൊടുത്ത്, രാവിലെ ബിസ്ക്കറ്റ് കൊണ്ട് കൊടുത്ത്, പിന്നെ വേറെ ആൾക്കാരൊക്കെ ആഹാരം കൊടുക്കും.
ആ
ഞാൻ ഞാൻ കൊടുക്കും ഡെയിലി.
അവൻ്റെ കാര്യം ഒരു ചോദ്യചിഹ്നമാണല്ലേ. ഇനിയിപ്പോ എന്ത് ജീവനെ പട്ടി?
ആ, ആവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ.
നല്ല ഇനം പട്ടിയാണോ?
ഓ,
നിങ്ങളോട്ടൊക്കെ ഒരു നല്ല അടുപ്പമായിരുന്നോ?
നല്ല അടുപ്പമായിരുന്നു. പക്ഷേ ഇങ്ങനെ ഇങ്ങനെ
പുള്ളി എന്ത് കടമാണെന്ന് അണ്ണൻ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലും കടമാണെന്ന് ഒരു ചെറുക്കനല്ലേ ഉള്ളൂ.
ഒരു ചെറുക്കനേ ഉള്ളൂ. ഇയാൾ റിയൽ എസ്റ്റേറ്റ്, അയാൾ ഫ്രോഡാണ്, സത്യം ഒന്നും പറയത്തില്ല.
കള്ളം പറ ഉള്ള വാ തുറന്നാൽ കള്ളേ പറയത്തുള്ളൂ.
കള്ളൻ പറയും. ഇയാൾ എം എൽ എയുടെ ഡ്രൈവറായിരുന്നെന്ന് പറയും.
ആ,
പിന്നെ ഇയാൾ ചെയ്യാത്ത പണിയൊന്നുമില്ല. പിന്നെ യമഹ എസ്കോട്ടിലെ ജനറൽ മാനേജരായിരുന്നു, പിന്നെ അവിടെ ഇതായിരുന്നു ഇവിടെ ഇതായിരുന്നു എന്നൊക്കെ പറയും. പല ആളുകളിൽ നിന്ന് കാശുകൾ വാങ്ങിച്ചിട്ടുണ്ട് ഇയാൾ.
പല രീതിയിൽ പല കള്ളം പറഞ്ഞു.
ആ ആ ഇവിടെ നിന്നൊരു ഭാര്യയും ഭർത്താവും കൂടി ഇവിടെ വന്ന് നിന്ന് അവരെ എത്ര മൂന്ന് ലക്ഷം മറ്റോ വാങ്ങിച്ചിട്ടുണ്ട്.
ആ,
പിന്നെ വേറൊരു ഇയാളെ അമ്മ സുഖമില്ലാതെ കിടന്നപ്പം വേറൊരു പാർട്ടിയിൽ നിന്ന് രണ്ട് മൂവായിരം രൂപ വാങ്ങിച്ച്, ഇങ്ങനെ പല ആളുകളിൽ നിന്ന് കിട്ടണവരെ നിന്നൊക്കെ വാങ്ങിക്കും. അയാൾക്ക് അതൊരു പ്രത്യേക ട്രിക്കുണ്ട്.
അത് ജനറൽ മാനേജർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് മേടിക്കുന്നത്. ആ,
പിന്നെ എം എൽ എയുടെ ഡ്രൈവറായിരുന്നപ്പം വിശ്വസിച്ച് ആരും കൊടുക്കുമായിരുന്നു. ഒരു ഓ ഹരീന്ദ്രൻ്റെ അവിടെ ഒരു തുണിക്കടയിൽ ഈ സ്ത്രീ നിൽക്കുകയായിരുന്നു.
അത് സത്യമായിരുന്നു. എം എൽ എ ഡ്രൈവർ ആയിരുന്നു. ആ ആ
അപ്പോഴാ ഈ പെണ്ണുങ്ങളെല്ലാം കൂടി ചേർന്നിട്ടൊരു പിന്നെ എന്തരോ ചിട്ടിയോ എന്തരോ ഒരു കൊറിയ ഒരു പരിപാടിയുണ്ട്, അയൽക്കൂട്ടം പോലത്തെ ഒരു ഇതുണ്ട്. അങ്ങനെ ഇവർ ഒരു ലോണെടുത്ത് സുശീല എന്ന് പറഞ്ഞൊരു സ്ത്രീക്ക് കൊടുത്തു എന്നൊക്കെ ഇവിടെ സംസാരമാണ്, അല്ലാതെ ഇതൊന്നും പറയില്ല. അത് ആ സ്ത്രീയും സത്യം പറയില്ല, ആകെ പ്രാടാണ്.
രണ്ടുപേരും ഭാര്യയും ഭർത്താവ്.
പിന്നല്ലാതെ
ചെറുക്കൻ നിങ്ങളുടെ അടുത്തൊക്കെ എങ്ങനെയുണ്ട്? ഡീസൻ്റ് ആണോ?
ഓ അവൻ ഒരു പ്രത്യേക ഒരു ടൈപ്പാണ്. പിന്നെ മുപ്പത്തി മുപ്പത്തഞ്ച് രൂപ ചോദിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടി ഇരിക്കുന്നത് കാണിട്ട് ഞാനും കൂടി വന്ന് വണ്ടി നോക്കി വില കൊടുത്ത് വാങ്ങിക്കാം, അല്ല ഞാൻ ആരെങ്കിലും കാശ് കൊടുക്കൂലെന്ന് പറഞ്ഞു. അയ്യോ സോമൻ സാറേ പിറ്റേ ദിവസം പറഞ്ഞു അത് വിറ്റ് കഴിഞ്ഞ് എന്ന് പറഞ്ഞു. അതൊന്നും നമുക്കറിയാൻ നോക്കില്ലല്ലോ ഇയാളെ ഏതെല്ലാം രീതിയിലുള്ള തട്ടിപ്പ് നടത്തുകയാണെന്നും ഭാര്യയെ കൊണ്ടുവിടാനും തിരിച്ചു കൊണ്ടുവരാനും എൻ്റെ ബൈക്ക് കൊടുക്കും. അവർ തുണിക്കടയിൽ നിന്നായിട്ട് ഇത് അവിടെ നിന്ന് ഈ ഇവർ ഈ കൊള്ളപ്പലിശയ്ക്ക് കൊടുക്കുന്ന പാർട്ടിയിൽ നിന്ന് ഒരു ലോൺ എടുത്തതിന് കടയിൽ കയറി അവരെ അസഭ്യം പറയുകയൊക്കെ ചെയ്ത് പോയിട്ട് വെളിയിലിറക്കി ഏകദേശം അരമണിക്കൂർ വരെ വളഞ്ഞു നിന്ന് തെറി വിളിച്ചെന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്.
അത് സത്യമായിരിക്കും അല്ലേ?
ഓ
ഈ കടക്കാരൊക്കെ ഇവിടെ വന്ന് കയറുമായിരുന്നു പലപ്പോഴും ആൾക്കാർ.
ഇല്ല ഇല്ല ഇല്ല, കട മറ്റേ വേറെ ചില കടങ്ങൾ വാങ്ങിച്ച പാർട്ടികളൊക്കെ ഇങ്ങനെയൊക്കെ വരുമായിരുന്നു.
ആ, ഇതല്ലേ ഈ നമ്പറ്റിൻ്റെ പുറത്താ പുള്ളി മേടിക്കുന്നത്.
ഓ ഇയാൾ ഈ വീട്ടിൽ മാത്രമല്ല പല വീട്ടിലും താമസിച്ചിട്ടുണ്ടല്ലോ. അവിടെ എവിടെ താമസിച്ച്, ഒരു അപ്പുറത്തൊരു വീട്ടിൽ താമസിച്ച് പല സ്ഥലത്തും. ഇയാൾ നല്ല പിന്നെ ഇന്നോവ കാറിലൊക്കെയാണ് ഇങ്ങനെ. ഞാൻ അടുത്ത കാലത്താണ് ഇങ്ങനെയായിട്ട് അങ്ങനെ പരിചയപ്പെട്ടത്. ഒക്കെ എല്ലാവരോടും വലിയ കാര്യം തന്നെ സംസാരിക്കുകയും പേര് പറഞ്ഞ് വിളിക്കുകയും പിന്നെ എല്ലാം ചെയ്യും.
പക്ഷെ സംഭവം കൈവിട്ടു പോയി അല്ലേ? ഒരു പയ്യനുള്ള ഒരു പയ്യനല്ലേ ഉള്ളു. ആ ചെറുക്കനെ നോക്കി ജീവിച്ചാൽ പോരായിരുന്നു അല്ലേ?
ആ
ആത്മഹത്യ ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു.
ആ
എന്തായിരിക്കും അങ്ങനെ അത്രയും ഒരു മാനസിക ബുദ്ധിമുട്ട് എന്തായിരിക്കും അണ്ണൻ്റെ ചിന്തയിൽ?
മാനസിക ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കടങ്ങൾ വന്ന് കയറിയത് കൊണ്ട് ഇനി ജീവിക്കണ്ട എന്ന് വിചാരിച്ച് മൂന്ന് പേർക്ക് ഒത്തു മരിക്കാമെന്നുള്ള ഇതാണെന്നാണ് എനിക്ക് തോന്നണത്. അല്ലെങ്കിൽ ചെറുക്കനെങ്കിലും ഇട്ടിരുന്നെങ്കിൽ എനിക്കവിടെ റിയൽ എസ്റ്റേറ്റ് ഉണ്ട്, അതുകൊണ്ട് ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ കാശ് പിന്നെ അവരെ ഒന്ന് വാങ്ങിച്ച് ഒക്കെ പിന്നെ കൂടുതൽ പലിശയ്ക്ക് അടുത്ത് തിരിച്ച് പലിശ കൊടുക്കാൻ ഒക്കില്ല, അങ്ങനെയൊക്കെയുള്ള ഇതാണ്.
എത്ര ലക്ഷത്തിന് കടം കാണും ഏകദേശം?
അതൊന്നും നമുക്ക് പറയാൻ ഒക്കില്ല.
ഈ വീട്ടിലായവർ വെളി മിണ്ടുന്നുമില്ല.
ഉറങ്ങാൻ പറ്റില്ല രാത്രി. അവരെ ഓർമ്മ വരും. നമ്മൾ വെളിയിൽ നോക്കുമ്പോൾ അവരെപ്പോഴും നിന്ന് സംസാരിക്കുന്ന ഓർമ്മ വരുള്ളൂ. ഇങ്ങോട്ട് നടന്നാൽ അവരെ ഓർമ്മ വരുള്ളൂ, എപ്പോഴും ഓർമ്മ വരും.
ആ. അപ്പൊ ഈ പ്രായം
അവിടെ അടുക്ക അടുത്ത് കിടക്കുകയാണെങ്കിൽ അവിടെ നിന്ന് സൗണ്ട് കേൾക്കും. കാരണം അവർ സംസാരിക്കുന്നില്ല കേൾക്കാം. നമ്മൾ എന്തിനാണെന്ന് അവിടെ നിന്ന് ചോദിക്കും, ഇവിടെ നിന്ന് ഇവിടെ അങ്ങനെ പറയും.
ആ.
അങ്ങനത്തെ ഒക്കെ.